ലിബിയൻ മുൻ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരണമെന്ന് ലിബിയയിൽ ഇപ്പോൾ ആവശ്യം ഉയരുകയാണ്. 2011 ഒക്ടോബർ 20-ാം തീയതിയാണ് ഗദ്ദാഫി വെടിയേറ്റ് മരിക്കുന്നത്. ആ സമയത്ത് തന്നെ ഇതിൽ ഒരുപാട് ദുരൂഹത നിലനിന്നിരുന്നു. നാറ്റോ സഖ്യത്തിൽപ്പെട്ട സൈനികരാണ് ഗദ്ദാഫിയെ വെടിവെച്ചത് കൊന്നത് എന്ന് ഒരു ഭാഗവും, അതല്ല അവിടുത്തെ വിമത വിഭാഗമാണ് വെടിവെച്ച് കൊന്നത് എന്ന് മറ്റൊരു വിഭാഗവും, ഇവ രണ്ടു കൂട്ടരുമല്ല ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവർ ആസൂത്രണപരമായ രീതിയിൽ മയക്കുമരുന്ന് വെച്ചുകൊണ്ട് വെടിവെച്ച് കൊന്നതാണ് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകളൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ പ്രാധാന്യമായിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ അത് കൊന്നത് അമേരിക്കൻ സൈനികർ, അതായത് നാറ്റോ സഖ്യത്തിൽപ്പെട്ടവരാണ് എന്ന തരത്തിലായിരുന്നു വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. ഈ വിഷയം UN സഭയിൽ ഏറ്റെടുത്തുകൊണ്ട് UN സഭ വലിയ രീതിയിലുള്ള ഒരു പ്രമേയം തന്നെ അവതരിപ്പിക്കുകയും അത് പാസ്സാക്കുകയും ചെയ്തു. ഒരു വ്യക്തിയെ വെടിവെച്ച് കൊല്ലാൻ, അല്ലെ ഒരു ഭരണാധികാരിയെ പരസ്യമായ രീതിയിൽ വിചാരണ ചെയ്യാതെ വെടിവെച്ച് കൊല്ലാൻ ആർക്കും ഒരു അധികാരമില്ല. അത് നാറ്റോ സഖ്യമാണെങ്കിലും അമേരിക്കൻ സഖ്യമാണെങ്കിലും ശരി, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ പഠനം നടത്തിയിട്ട് അതിന്റെ കുറ്റവാളികൾക്ക് ശിക്ഷ നൽകുക തന്നെ ചെയ്യും എന്നായിരുന്നു അതിൽ പറയപ്പെട്ടത്. എന്നാൽ ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടത് വലിയ രീതിയിലുള്ള പുരോഗതി ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത്ര വലിയ പുരോഗതി കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അതിന്റെ വ്യക്തമായിരിക്കുന്ന പ്രതികളെ പുറത്തു കൊണ്ടുവരണം എന്നുള്ള തരത്തിലുള്ള വിവരമാണ് ഇപ്പോൾ ലിബിയയുടെ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഉയർന്നു കേൾക്കുന്നത് എന്ന് പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഗദ്ദാഫിയുടെ കൊലയിലേക്ക് എത്താനുള്ള കാരണം എന്നുള്ള വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മെഡിറ്ററേനിയൻ കടലിന്റെ 20% പങ്കുവഹിക്കുന്ന രാജ്യമാണ് ലിബിയ. അത് ഇസ്രായേലിന്റെ ഭാഗമാണ്. മെഡിറ്ററേനിയൻ കടലൊക്കെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഭാഗമാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ഇവിടെ എല്ലാ കാലത്തും ലിബിയ എന്ന് പറയുന്ന രാജ്യം, അതല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരിയായിരിക്കുന്ന കേണൽ ഗദ്ദാഫി ഒരു അമേരിക്കൻ വിരുദ്ധനായിരുന്നു എന്നുള്ളത് കൃത്യമാണ്. അവർക്ക് എപ്പോഴും ഇറാന്, ക്യൂബ, വടക്കൻ കൊറിയ, റഷ്യ എന്നീ രാജ്യങ്ങളോടാണ് വലിയ രീതിയിലുള്ള ബന്ധമുണ്ടായിരുന്നത്. ഈ പറയപ്പെട്ട രാജ്യങ്ങൾ മുഴുവനും എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രു രാജ്യമായിരുന്നു. എന്നാൽ വലിയ വിഷയകാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ, കൊമ്പ് കോർക്കലൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നതിനിടയിലാണ് 988 ഡിസംബർ 21-ന് പാൻ അമേരിക്കൻ വിമാനം തകർന്നു വീണ ഒരു വിഷയമുണ്ടാകുന്നത്. ആ വിമാനം തകർത്തത് ലിബിയയുടെ പ്രസിഡന്റായ കേണൽ ഗദ്ദാഫിയുടെ അളിയന്മാരാണ് എന്നൊരു അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഗദ്ദാഫിക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിലും അതെവിടെയും തെളിവെത്തിയിട്ടില്ല. പകരം ഈ അളിയന്മാര് ഈ സ്ഫോടനത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പായതോടുകൂടി ഗദ്ദാഫി ഈ വിഷയപ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി നഷ്ടപരിഹാരം നൽകി ആ കുറ്റവാളികളെ തങ്ങളുടെ രാജ്യത്ത് ശിക്ഷ നൽകാൻ വേണ്ടി തയ്യാറാണെന്ന് പറയുകയും ചെയ്തു.
എന്നാൽ അമേരിക്ക അതിന് മറുപടി നൽകിയ കാര്യം, കുറ്റവാളി ശിക്ഷിക്കപ്പെടേണ്ടത് തങ്ങളുടെ രാജ്യത്താണ്, ഇവിടെ വിചാരണ ചെയ്യണം, അതുകൊണ്ട് അവരെ വിട്ടുതരണം എന്നുള്ളതാണ്. ഗദ്ദാഫി അതിന് നൽകിയ മറുപടി എന്ന് പറയുന്നത്, ഞങ്ങളുടെ രാജ്യത്ത് നിയമവ്യവസ്ഥയും ഭരണഘടനയുമുണ്ട്, അത് പ്രകാരം ഞങ്ങളുടെ പൗരന്മാരെ ശിക്ഷിക്കേണ്ടത് ഇവിടെയാണ് എന്നുള്ള മറുപടി അവർ നൽകി. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഉടക്കുകളുണ്ടായിരുന്നു. ഗദ്ദാഫിയും അമേരിക്കയും തമ്മിൽ ഒരു യോജിപ്പിന്റെ മേഖലയിൽ എത്തിയിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഫലസ്തീൻ അടങ്ങുന്ന രാജ്യങ്ങൾക്ക് എല്ലാ കാലത്തും അകമഴിഞ്ഞ പിന്തുണ നൽകിയിരിക്കുന്ന രാജ്യം എന്ന നിലക്ക് ഇസ്രായേലിന്റെ ശത്രു രാജ്യമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ക്യൂബ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഫിഡൽ കാസ്ട്രോ ഭരിക്കുന്ന രാജ്യമാണ്. വലിയ രീതിയിലുള്ള ബന്ധം ഗദ്ദാഫിയും ക്യൂബൻ പ്രസിഡന്റുമായിട്ടുണ്ടായിരുന്നു. അത് എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രുപക്ഷത്തായിരുന്നു. ഇങ്ങനെയൊക്കെ നിൽക്കുന്നതിനിടയിലാണ് സെപ്റ്റംബർ 11 അമേരിക്കയിൽ സ്ഫോടനം നടക്കുന്നത്. അൽഖ്വയ്ദ നടത്തപ്പെട്ട സ്ഫോടനം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള അപമാനം അമേരിക്കക്കുണ്ടാവുകയും ഈ അപമാനത്തിൽ നിന്ന് മോചിക്കാൻ വേണ്ടി 10 തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കുകയും അതിൽ പ്രാധാന്യമായിരിക്കുന്ന രാജ്യങ്ങളിൽ ലിബിയയുടെ പേര് ഉൾക്കൊള്ളുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ തെമ്മാടി രാജ്യങ്ങൾ ഭൂമിയിൽ നിന്ന്, ഭൂപടത്തിൽ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് അന്ന് സീനിയർ ജോർജ് ബുഷ് പറയുകയും ചെയ്തു. അതോടുകൂടിയാണ് അതിന്റെ തുടർച്ചയുണ്ടാകുന്നത് അഫ്ഗാനിസ്ഥാനിൽ, പിന്നെ ഇറാഖിൽ വന്നു. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം സദ്ദാം ഹുസൈനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. പിന്നീട് ലിബിയയിലേക്ക് കയറി. അതുവരെ ലിബിയയിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊന്നും ഇല്ലാത്ത ലിബിയ എന്ന് പറയുന്ന രാജ്യത്ത് പ്രത്യേകപരമായ രീതിയിലൊരു വിമത ട്രൂപ്പുണ്ടായി. ഈ വിമത ട്രൂപ്പിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക സൈനിക സഹായം അമേരിക്ക ചെയ്തു കൊടുത്തു. അവിടെ ആഭ്യന്തര വിഷയകാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെ വിഷയകാര്യങ്ങൾ ഉണ്ടായ സമയത്ത് അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം സംജാതമായപ്പോൾ ട്രിപ്പോളിയിൽ നിന്ന്, തലസ്ഥാന നഗരിയായിരിക്കുന്ന ട്രിപ്പോളിയിൽ നിന്ന് ലിബിയയുടെ പ്രസിഡന്റായിരിക്കുന്ന ഗദ്ദാഫിയും അവരുടെ സൈനിക വാഹനങ്ങളും 75ഓളം വാഹനങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന വീഡിയോകൾ ആകാശത്ത് നിന്ന് നിരീക്ഷണം നടത്തുന്ന അമേരിക്കയുടെ സൈനികർ അല്ലെ നാറ്റോ സഖ്യത്തിന്റെ സൈനികർ കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സൈനിക മേധാവി അബൂബക്കർ മുഹമ്മദ് ജാബർ എന്ന് പറയുന്ന വ്യക്തിയും സുരക്ഷാ മേധാവിയും അടക്കം 75 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന, അല്ലെങ്കിൽ വേഗത്തിൽ 75 വാഹനങ്ങൾ ഒരേ ട്രാക്കിലൂടെ ഒരേ രീതിയിൽ ഒരേ വേഗതയിൽ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് അവിടെ ഈ വാഹനത്തിനിടയിൽ സ്ഫോടനം നടത്തി വെടിയുണ്ടകൾ പായിച്ചു. ചില വാഹനങ്ങളൊക്കെ ചെതറി 12ഓളം വാഹനങ്ങൾ തകർന്നു എന്ന് പറയുന്നു. ചില വാഹനങ്ങൾ ഓടാൻ പറ്റാത്ത സ്ഥിതിയിലായി. മറ്റു ചില വാഹനങ്ങളിൽ നിന്ന് ആളുകൾ ഇറങ്ങി ഓടി എന്നാണ്. ഇറങ്ങി ഓടിയ കൂട്ടത്തിൽ ഗദ്ദാഫിയും ഉണ്ടായിരുന്നു. ഗദ്ദാഫി ഈ ഡ്രൈനേജിൽ അഭയം തേടി ഡ്രൈനേജുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് നിന്ന് പിന്നീട് ഇവരുടെ സൈനിക വിഭാഗങ്ങൾ വിമത വിഭാഗവുമായി ഏറ്റുമുട്ടൽ നടത്തി ഏറ്റുമുട്ടലിൽ പരാജയപ്പെട്ടു. അങ്ങനെ പിടികൂടി എന്ന് പറയുന്നു.
അവർ തന്നെ സ്ഫോടനം നടത്തുകയും ആ സ്ഫോടനം പൊട്ടിത്തെറിച്ച ഒരു ഭാഗം ഗദ്ദാഫിയുടെ ശരീരത്തിൽ പതിച്ചു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഏതായിരുന്നാലും ഗദ്ദാഫിയെ പിടികൂടി പച്ചക്കറി മാർക്കറ്റിലേക്ക്, ഗോഡൌണിലേക്ക്, പച്ചക്കറി ഗോഡൌണിലേക്ക് ഗദ്ദാഫിയെ പ്രവേശിപ്പിക്കുകയും വിവസ്ത്രധാരണയാക്കിക്കൊണ്ട് വിചാരണ ചെയ്ത് വെടിവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. 40 വർഷത്തിലധികം ഈ രാജ്യം ഭരിച്ച ഭരണാധികാരിയാണ് നിങ്ങളുടെ ഭരണാധികാരിയാണ് താനെന്നും വധിക്കാനോ നിങ്ങൾ എനിക്ക് ശിക്ഷ വിധിക്കാനോ അധികാരം നിങ്ങൾക്കില്ല, അത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഗദ്ദാഫി ഇവരോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. 969 സെപ്റ്റംബർ 1-നാണ് ഗദ്ദാഫി ഭരണമേറ്റെടുക്കുന്നത്. അവിടെ ഉണ്ടായിരിക്കുന്ന ഏകാധിപത്യ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം ഗദ്ദാഫിയും സൈനിക വിഭാഗവും തമ്മിൽ 969 കാലഘട്ടത്തിൽ ഏറ്റെടുക്കുകയും 2011 വരെ അദ്ദേഹം ആ രാജ്യം ഭരിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ വിഷയം എന്ന് പറയുന്നത് കൊല ചെയ്യപ്പെട്ട സംഭവങ്ങൾ അത് UN സഭ അപലപിച്ച സംഭവമാണ്. അന്ന് തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും ചെയ്തു. ഈ അന്വേഷണ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും പുറത്തു വരാത്തതിന്റെ രഹസ്യങ്ങൾ പുറത്തു വരണമെന്നും പ്രതികൾ ആരാണെന്ന് ലോകത്തോട് പറയണമെന്നുമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഗദ്ദാഫിയുടെ നാട്ടിൽ, അതായത് ലിബിയയുടെ ഭാഗത്തുനിന്ന് ഈ ഇപ്പോൾ റിപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ പ്രതിഷേധമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അമേരിക്കയുടെ സ്ഥാപിതമായിരിക്കുന്ന ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടി അവർക്കെതിരെ നിൽക്കുന്ന ഭരണാധികാരിയെയോ ഭരണകൂടത്തെയോ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ചെയ്യുന്ന പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയോടനുബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ ലിബിയയിലേക്ക് ഇത് വന്നത്. ഇവിടെ പല ഭരണാധികാരികളെയും എടുത്തു പരിശോധിച്ചാൽ, തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ട പല ഭരണാധികാരികളെയും എടുത്തു പരിശോധിച്ചാൽ ആ രാജ്യം പിളരുകയോ ഭരണം അട്ടിമറിയുകയോ ഭരണാധികാരികൾ ഇല്ലാതാവുകയോ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മെഡിറ്ററേനിയൻ കടലിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടി ഗദ്ദാഫിക്ക് സാധിക്കും എന്നൊരു റിപ്പോർട്ട് ഇതിന്റെ മുൻപ് അമേരിക്കയിൽ വെച്ചിരുന്നു. ആ കാലഘട്ടത്തിലുള്ള വിഷയമാണ് പറയുന്നത്. അത് ഒരു സുഖകരമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. ലിബിയയെ സംബന്ധിച്ചിടത്തോളം Nigeria, Tunisia, Niger, Chad, Egypt, Sudan ഈ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന വലിയൊരു രാജ്യമാണ് ലിബിയ എന്ന് പറയുന്നത്. മാത്രമല്ല സൈനിക സംവിധാനം ശക്തമാണ്, ജനങ്ങളുമായിട്ട് വലിയ ബന്ധമാണ്, രാജ്യപുരോഗതിക്ക് വേണ്ടി വലിയ രീതിയിലുള്ള സാമ്പത്തികം ഓരോരോ ബജറ്റിലും നീക്കിവെക്കാറുണ്ട്. അവിടെ പ്രതിപക്ഷമോ പ്രതിഷേധങ്ങളോ ഉണ്ടാവാറില്ല, ജനങ്ങൾ സംതൃപ്തരാണ്. അങ്ങനെ വരുന്ന സമയത്ത് ആ രാജ്യത്തെ അട്ടിമറിക്കാൻ വലിയ പ്രയാസമാണ്. അത്തരം സാഹചര്യങ്ങൾ ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചതാണ് സെപ്റ്റംബർ 11 നടന്ന സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ചെയ്തത്.
ഇവിടെ പറയുന്നതിൽ സുഡാന് യഥാർത്ഥത്തിൽ അമേരിക്കയുമായിട്ട് നല്ലൊരു ബന്ധമുള്ള രാജ്യമല്ല. അതുകൊണ്ട് തന്നെ ആ സുഡാൻ അമേരിക്ക പടർത്തിയിട്ടുണ്ട്. രണ്ട് രാജ്യമായിട്ടും രണ്ട് രാജ്യത്തിൽ നിന്ന് പിന്നീട് ഒരു രാജ്യമായിട്ടും പടർന്നു എന്ന് പറയുന്നു. രണ്ട് രാജ്യമായിട്ട് തെക്ക് വടക്കൻ സുഡാനായിട്ട് പടർന്നിട്ടുണ്ട്. ഭരണം നടത്തിയിരുന്ന മുഹമ്മദ് ബഷീർ പുറത്തായിട്ടുണ്ട്, നമുക്കറിയുന്നതാണ്. പിന്നീട് അവിടെ സായുധപരമായിരിക്കുന്ന വിപ്ലവങ്ങളും വിഷയങ്ങളും വന്നു. അവിടുത്തെ ഭരണാധികാരിയും കൂലിപ്പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിവരും നമുക്കറിയുന്നതാണ്. ഈജിപ്ത് ഹുസ്നി മുബാറക്കാണ് ഭരിച്ചത്. അത് തമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. 40 വർഷത്തിലധികം ഭരിച്ചു. പിന്നീട് സൈനികർ ഭരണം അട്ടിമറിച്ചു. അവിടെ ജനാധിപത്യ പ്രക്ഷോഭങ്ങളുണ്ടായി. അങ്ങനെ പോകുന്ന ആ രീതിയൊക്കെ ഒടുവിൽ കോടതി പ്രതിസ്ഥാനത്ത് നിർത്തിയ ഈജിപ്തിന്റെ പ്രസിഡന്റായിരുന്ന ഹുസ്നി മുബാറക് യാത്രക്കിടയിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറഞ്ഞത്. മരണപ്പെട്ടു. അത് വലിയ രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അങ്ങനെ മരണപ്പെട്ടു. ഈ സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യ ഭരണാധികാരികൾക്കിടയിൽ അമേരിക്ക പ്രയോഗിച്ചത്. അങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ എവിടെ എത്തുന്നത്? ലിബിയയിലെത്തുന്നത്. ലിബിയ തകർക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ രണ്ട് ഉദ്ദേശം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്ന്, മെഡിറ്ററേനിയൻ കടലിനെ സ്വതന്ത്രമാക്കുക, അവര് ഒരു രാജ്യം തടയാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. ലിബിയയുടെ പ്രസിഡന്റായിട്ട് ഇപ്പം വന്നിരിക്കുന്ന മുഹമ്മദ് അലി മർഫിൽ എന്ന് പറയുന്ന ആള് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പാദസേവകനായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് വലിയ വിഷയകാര്യങ്ങളൊന്നുമില്ല. അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഭരണം നടത്താൻ വേണ്ടി സാധിക്കും. പലസ്തീന് പ്രത്യേകപരമായിരിക്കുന്ന ഒരു സഹായങ്ങളൊക്കെ ലിബിയ ചെയ്ത് കൊടുക്കുന്നതായിരിക്കുന്ന ഒരു റിപ്പോർട്ട് നമ്മളിപ്പോൾ എവിടെയും കേട്ടിട്ടില്ല. അവരുമായി ബന്ധപ്പെട്ട കാര്യത്തിന് എന്തെങ്കിലും കനമുള്ള ഒരു അഭിപ്രായം പറയുന്നതായിട്ടും കേട്ടിട്ടില്ല, അപൂർവപരമായിട്ടാണ്. അപ്പോൾ അമേരിക്കക്ക് താല്പര്യമുള്ള രാജ്യങ്ങളെ സംരക്ഷിക്കുകയും അമേരിക്കയെ വിമർശിക്കുന്ന രാജ്യങ്ങളെ മൂലക്കിരുത്തുകയും ചെയ്യുക എന്നുള്ളത് യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും അവർ ചെയ്തു വരുന്ന പ്രവൃത്തിയാണ്. അങ്ങനെയാണ് മുസ്ലിം രാജ്യങ്ങളുടെ ലിസ്റ്റുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ആ രാജ്യത്തെ പിളർത്തുകയോ ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയോ അവിടെ ഭരണം അട്ടിമറിക്കുകയോ അല്ലെങ്കിൽ ഭരണാധികാരികളെ ഒന്നുകിൽ വെടിവെച്ച് കൊല്ലുക അല്ലെങ്കിൽ തൂക്കിലേറ്റുക എന്നുള്ള പ്രവൃത്തി ചെയ്യുന്നത്. അന്താരാഷ്ട്ര മേഖലയിൽ ഏറ്റവും വലിയ അംഗീകാരം സൃഷ്ടിച്ച ഒരു ഭരണാധികാരിയായിരുന്നു പാലസ്തീൻ പ്രസിഡന്റായിരിക്കുന്ന യാസർ അറഫാത്ത്. യാസർ അറഫാത്തിന്റെ അവസാന കാലഘട്ടം എന്ന് പറഞ്ഞാൽ പ്ലൂട്ടോണിയം വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം പുറത്തു വന്നത്. യാസർ അറഫാത്തിന്റെ അടിവസ്ത്രത്തിലാണ് ഈ പ്ലൂട്ടോണിയം എന്ന് പറയുന്ന വിഷവാതകങ്ങൾ വെച്ചത് എന്ന് പറയപ്പെടുന്നു. ഒരുപാട് കാലം അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ പുറത്തു വന്നിട്ടില്ല. ആദ്യം മസ്തിഷ്ക മരണമാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. രണ്ടാമതാണ് മരിച്ച വിവരം പുറത്തു വരുന്നത്.
ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ പാലസ്തീൻ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും മുഖവിലക്കെടുത്തിട്ടില്ല. റിപ്പോർട്ട് പാലസ്തീൻ ഗവൺമെന്റ് നൽകില്ലെന്നും ഭാര്യയ്ക്ക് മാത്രമേ നൽകുമെന്നും ആശുപത്രി തന്നെ അത് നിലപാടെടുക്കുകയും ഫ്രാൻസിലെ ആശുപത്രിയിൽ ചികിത്സ നേടിയിരിക്കുന്ന യാസർ അറഫാത്തിന് യഥാർത്ഥത്തിൽ ചികിത്സ നൽകിയത് ജൂത ഡോക്ടർമാരായിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അമേരിക്ക ഏത് തരത്തിലാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ്. മുസ്ലിം രാജ്യങ്ങളോടും മുസ്ലിം രാജ്യങ്ങൾ അമേരിക്കക്ക് അനുഭാവം പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ അവരോടും ഈ രാജ്യങ്ങളും നാറ്റോ സഖ്യങ്ങളും എടുക്കുന്ന നിലപാട് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞു വരുന്ന വിഷയമെന്ന് പറഞ്ഞാൽ, ഗദ്ദാഫിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വിചാരണയില്ലാതെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് ആര് കൊടുത്തു എന്നും ആരാണ് കൊലപാതകി എന്നും വ്യക്തമാക്കണം എന്നുള്ള ഒരു പ്രതിഷേധം യഥാർത്ഥത്തിൽ ലിബിയയിൽ ഇപ്പം നടക്കുന്നു എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. ഈ സദ്ദാം ഹുസൈൻ ഏത് തരത്തിലാണെങ്കിലും വിചാരണ ചെയ്തു തൂക്കിലേറ്റി എന്ന് ഒരു പക്ഷം പറയാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര കോടതിയിലോടോ അല്ലെങ്കിൽ UN സഭയിലോ പറയാൻ വേണ്ടിയെങ്കിലും അമേരിക്കക്ക് സാധിക്കും. എന്നാൽ ഗദ്ദാഫിയെ സംബന്ധിച്ചിടത്തോളം ഒരു 40 വർഷത്തിലധികം ഭരിച്ച ഒരു ഭരണാധികാരിയെ നിഷ്ഠൂരമായ രീതിയിൽ വെടിവെച്ച് കൊന്നു എന്ന് മാത്രമല്ല, പബ്ലിക്കിൽ വെച്ചാണ് ഈ പ്രവൃത്തി ചെയ്തത്. എന്നിട്ടും ആരാണ് ചെയ്തത് എന്ന് കൃത്യമായ രീതിയിൽ പുറത്തു വരാത്തതിൻ്റെ ഒരു രഹസ്യം അതെന്താണ് എന്നുള്ളത് ഞങ്ങൾക്കറിയണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ലിബിയക്കാരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം.